ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് പതിറ്റാണ്ടുകളായി സിനിമയിൽ നിലനിന്നിരുന്ന ഒരു വ്യക്തിയാണ് നടൻ സൂര്യകിരൺ. നടനെന്ന നിലയിൽ മാത്രമല്ല, ഒരു സംവിധായകനെന്ന നിലയിലും അദ്ദേഹം അത്യാവശ്യം എല്ലാവർക്കും വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ്. തമിഴ് പ്രേക്ഷകർക്കൊക്കെ തന്നെയും സൂര്യകിരണിനെക്കുറിച്ച് നൂറ് നാവാണെന്ന് പറയാം. ഒരുപാട് പേർക്ക് അവസരം വാങ്ങിക്കൊടുത്ത ഒരു സംവിധായകൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ സഹോദരി സുജിത മലയാളികൾക്കുൾപ്പെടെ വളരെയധികം പ്രിയങ്കരിയാണ്. ഇപ്പോൾ സൂര്യകിരണിൻ്റെ മരണത്തോടനുബന്ധിച്ച് സുജാതയുടെ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും നെഞ്ചുനീറ്റുന്ന വേദനയിൽ കടന്നുപോകുന്നത്. സുജാത ഒരു പോസ്റ്റ് പങ്കുവച്ചു. അതിൽ ചേട്ടനെക്കുറിച്ച് പറയുകയാണ്. എനിക്ക് ചേട്ടൻ മാത്രമായിരുന്നില്ല, എൻ്റെ ഹീറോ തന്നെ ഇദ്ദേഹമായിരുന്നു. സ്വപ്നങ്ങൾ ബാക്കിയാക്കി പോയ സൂര്യകിരണിനോട് സഹോദരി സുജിത പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. നടി കാവേരിയുടെ ഭർത്താവാണെന്ന നിലയിലാണ് മലയാളികൾക്ക് പരിചയം. സൂര്യകിരണിൻ്റെ സഹോദരിയാണ് ഹരിചന്ദ്രൻ പോലുള്ള സീരിയലുകളുടെ പരിചിതമായ സുജിത ധനുഷ്. ചേട്ടൻ്റെ മരണത്തിൻ്റെ വേദന നൽകിയ തളർച്ചയിൽ ഇപ്പോഴും കടകയറിയിട്ടില്ല സുജിത. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലും അതുതന്നെയാണ് പറയുന്നത്. ചേട്ടാ സമാധാനത്തോടെ ഉറങ്ങൂ. എൻ്റെ ചേട്ടൻ മാത്രമല്ല, അച്ഛനും എൻ്റെ ഹീറോയും ഒക്കെയാണ്. എല്ലാം അവസാനിക്കുന്നു. നിങ്ങളുടെ കഴിവുകളെയും സംസാരത്തെയും എല്ലാം ഞാൻ ബഹുമാനിക്കുന്നു. പലതരത്തിലും നിങ്ങളുടെ സാന്നിധ്യം എന്നിലെത്തി. പുനർജന്മം എന്നുണ്ടെങ്കിൽ അത് സത്യമാണെങ്കിൽ ചേട്ടൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നേട്ടങ്ങളും വീണ്ടും ആവർത്തിക്കപ്പെടട്ടെ. ഇങ്ങനെയാണ് ചേട്ടനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് സുജിത കുറിച്ചത്. ബാലതാരമായി എത്തി പിന്നീട് സംവിധായകനായിട്ട് സൂര്യകിരൺ വളർന്നു. ആദ്യ തമിഴ് ചിത്രം വൻ വിജയമായിരുന്നു. എന്നാൽ പിന്നീട് സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്കൊന്നും ആ നിലയിൽ ഉയരാൻ സാധിച്ചില്ല. സാമ്പത്തിക പ്രശ്നങ്ങളും അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അപ്പോഴാണ് Bigg Boss Telugu season 4 മത്സരിക്കാൻ എത്തിയത്. എന്നാൽ തുടക്കത്തിൽ തന്നെ അത് പുറത്തായി. അതിനുശേഷം ചെറിയൊരു ഇടവേളയെടുത്ത് വീണ്ടും സംവിധാന ലോകത്തേക്ക് തിരിച്ചെത്തി. വരലക്ഷ്മി നായികയാക്കി പുതിയ ചിത്രത്തിൻ്റെ ചിത്രീകരണമെല്ലാം പൂർത്തിയാക്കിയതാണ്. എന്നാൽ അത് റിലീസാവുന്നതിന് മുൻപെയാണ് മഞ്ഞപ്പിത്തത്തെ തുടർന്ന് മരണപ്പെട്ടതും. അതിൻ്റെ വിഷമവും ഇവർക്കുണ്ട്. പെട്ടെന്ന് പോയതിൻ്റെ വിഷമമാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നടനും സംവിധായകനുമായ സൂര്യകിരണിൻ്റെ മരണം വലിയ ഷോക്കായിരുന്നു. My dear Kuttichathan എന്ന ചിത്രത്തിലൂടെയാണ് സൂര്യകിരണിൻ്റെ മലയാളത്തിലെ പരിചയം. എന്നാൽ തമിഴിലും തെലുങ്കിലുമൊക്കെയായി 200-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. ബാലതാരമായി എത്തിയത് കൊണ്ട് തന്നെ പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലും തമിഴ് സിനിമയിലുമൊക്കെ നിലനിൽക്കുന്ന വ്യക്തി എന്ന് തന്നെ സൂര്യകിരണിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കകത്തും പുറത്തും ഇദ്ദേഹത്തിന് നല്ല സൗഹൃദ ബന്ധമുണ്ട്. മഞ്ഞപ്പിത്തം ആദ്യം ബാധിച്ചപ്പോൾ ചില ചികിത്സ വീട്ടിൽ നടത്താൻ ശ്രമിച്ചു. എന്നാൽ അത് പരാജയപ്പെട്ടതോടെയാണ് ആശുപത്രിയിലെത്തിയത്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. ജീവൻ രക്ഷിക്കാനായി ഒരുപാട് പാടുപെട്ടു. എന്നാൽ ചികിത്സിച്ച് കുറച്ച് ഭേദമായി എന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് റെസ്റ്റിനായി പറഞ്ഞയക്കുന്നതിനിടയിലായിരുന്നു ഹൃദയാഘാതമുണ്ടായത്. കമൽ, രജനീകാന്ത് തുടങ്ങിയവർക്കൊപ്പമെല്ലാം അക്കാലത്തെ സൂപ്പർ താരമായി ഇദ്ദേഹവും ഉണ്ടായിരുന്നു. നടി കാവേരിയുടെ ഭർത്താവായാണ് എന്ന നിലയിൽ പരിചിതമായത്. സൂര്യകിരണിൻ്റെ സഹോദരി ഹരിചന്ദ്രൻ പോലുള്ള സീരിയലുകളിലൂടെ മലയാളികൾക്കും സുപരിചിതയായ സുജിതയാണെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. അതും എല്ലാവരും ചിന്തിക്കുന്നൊരു പ്രശ്നമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.